Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു വ്ളോഗാണ്. കുറച്ച് വിശേഷങ്ങളും ഒരു റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ കാണുകയും വേണം. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. രാവിലെ തന്നെ അന്തരീക്ഷം ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ നിൽക്കുവാണേ. ചെറിയൊരു കോളുണ്ടായിരുന്നു മഴയുടെ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പെട്ടെന്നങ്ങ് മഴ പെയ്തു. ചർപ്പറാന്നും പറഞ്ഞ് മുറ്റാകെ വെള്ളമായി. അങ്ങനെ നല്ല ശക്തിയായിട്ടുള്ള മഴയായിരുന്നു. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് സമയം ഈ മുറ്റത്തൊക്കെ വന്ന് നിൽക്കാനൊക്കെ നല്ല രസമാണ്. അങ്ങ് ദൂരെ വണ്ടികളൊക്കെ പോകുന്ന കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചെടികളൊക്കെ വെള്ളമൊക്കെ കുടിച്ച് നല്ല ഊർജ്ജസ്വലരായിട്ട് നിൽക്കുന്നതൊക്കെ കാണാം. ഇനി ഇതേ നേരെ അടുക്കളയിലേക്ക് വരുവാണ്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന സംഭവം തന്നെ ഒരു ഉപ്മ. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല അടിപൊളിയായിട്ടും വരത്തക്ക രീതിയിലാണ് നമ്മളിന്ന് ചെയ്തേക്കുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഉഴുന്ന് പരിപ്പും പിന്നെ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് നുറുക്കിയ ചുവന്നുള്ളിയും പച്ചമുളകും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം, ഇഞ്ചിയും കൂടി. അപ്പം നമ്മളെപ്പോഴും ചുവന്നുള്ളി എടുക്കുന്നതാണ് ഇതേപോലെ ഉപ്മായൊക്കെ ഉണ്ടാക്കുമ്പം ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ അല്ലെങ്കിൽ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ നല്ല പഞ്ഞി പോലിരിക്കുന്ന നല്ല ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലുള്ള ഉപ്മാവും അതിൻ്റെ കൂടെ നല്ല അടിപൊളി സാമ്പാറും ചട്നിയൊക്കെയാണ് കിട്ടുന്നത്. അതുപോലെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല പോലെ ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ. ചറപറാന്നൊന്നും കിടക്കാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ടൊന്നും കിടക്കാതെ നന്നായിട്ടിങ്ങനെ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ഉപ്മാവാണ്. അപ്പം ഈ ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഉണ്ടല്ലോ നല്ലോണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളക് നോക്കിയിട്ട് ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ തിളച്ച വെള്ളമൊന്നും അല്ല, പച്ചവെള്ളം തന്നെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആദ്യമേ തന്നെ തേങ്ങ തിരുമിയതും കൂടി ചേർത്ത് കൊടുക്കണം. ആ തേങ്ങ തിരുമിയതും കൂടി ചേർക്കുമ്പോൾ ഉണ്ടല്ലോ അതും കൂടി ഇങ്ങനെ വെന്ത് ആ പാലും കൂടിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുമ്പം നല്ല ടേസ്റ്റായിരിക്കുമേ. ഇനി ഇതേ ഞാൻ ഈ ഒരു പ്ലേറ്റിൽ ഉപ്മാവിൻ്റെ റവ എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റഡ് ആണ്. പണ്ടൊക്കെ നമ്മൾ റവ മേടിച്ചിട്ട് റോസ്റ്റ് ചെയ്യും. ഇപ്പോൾ നമുക്ക് റോസ്റ്റഡായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പം നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇച്ചിരി ഒന്ന് അയഞ്ഞ പരുവത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനാണെങ്കിൽ നേരത്തെ തന്നെ കുറച്ച് വെള്ളം കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ കേസരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പം ആ ഒരു പരുവത്തിലൊക്കെ ഒന്ന് നല്ലോണം അങ്ങനെ ഒതുക്കി നല്ല അടിപൊളിയായിട്ടിങ്ങനെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടൊന്ന് മൂടി വെക്കണം. ഈ റവയൊന്നും വേവാൻ വലിയ താമസമില്ല, പെട്ടെന്ന് തന്നെ വെന്തിട്ട് ഒരു 8 മിനിറ്റൊക്കെ മതി.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. ഈ നെയ്യും കൂടി ചേർക്കുമ്പോഴാണ് കേട്ടോ ഉപ്പുമാവിന് നല്ല അടിപൊളി ടേസ്റ്റ് വരുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മയത്തിലുള്ളൊരു ഉപ്പുമാവ് ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ദേ നല്ലോണം അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഉപ്പുമാവൊക്കെ ഇവിടെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും പിള്ളേർക്കൊക്കെ. പക്ഷെ നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുത്താൽ ആ നെയ്യുടെ മണമൊക്കെ നല്ല ചേർന്ന് വരുമ്പം നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ദേ നമ്മൾ അടിപൊളിയായിട്ട് ഉപ്പുമാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ചമ്മന്തിയും പപ്പടവും പഴവും ഒക്കെ വെച്ച് കഴിക്കാം. ഇന്നിപ്പോൾ ഞാൻ പപ്പടം വറുത്തിട്ടില്ല കേട്ടോ, പഴവും ചമ്മന്തിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അമ്പലത്തിലേക്കൊന്ന് പോവുകയാണ്. അപ്പോഴത്തേക്കും നല്ല ശക്തിയായിട്ട് മഴ ഞാനിങ്ങനെ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ വീട്ടിൻ്റെ അപ്പുറത്തെ വശത്ത് നിൽക്കുവാണ്. ഇവിടെ ദേ നമ്മുടെ കറിവേപ്പിലയൊക്കെ മഴവെള്ളമൊക്കെ കുടിച്ച് നല്ല ദാഹമൊക്കെ തീർത്ത് നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. ഞങ്ങളുടെ ഇപ്പുറത്താണ് കേട്ടോ കിണറൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്കും ഓട്ടോ വന്നു. പിന്നെ ദേ ഞാൻ ഓട്ടോയിലേക്ക് കയറി പോവാണ്. നമ്മുടെ റെയിൽവേ ഓവർബ്രിഡ്ജ് പാലമൊക്കെ കഴിഞ്ഞിട്ട് ഗണപതി അമ്പലവും കഴിഞ്ഞിട്ട് മുത്താരമ്മ ക്ഷേത്രത്തിലാണ് പോകുന്നത്. അവിടെ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോകുന്ന തൊഴാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്, വേറെ ആരുമില്ല. പിന്നെ ദേ അമ്പലത്തിലേക്ക് കയറി നല്ല ഐശ്വര്യമുള്ളൊരു ദേവീക്ഷേത്രമാണ്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെ ചടങ്ങുകളെന്ന് പറയുന്നത് ഉപദേവന്മാർക്കുള്ള പിന്നെ പ്രതിഷ്ഠകളൊക്കെ മാറ്റി ബാലാലയത്തിൽ വെച്ചിട്ട് ഇതേപോലെ അവിടെ വേറെ ഈ തിട്ടയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് കല്ലിടുന്നതിൻ്റെ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ശരിക്കും ഇതൊരു വ്ളോഗായിട്ട് എടുക്കണമെന്നൊന്നും ഉദ്ദേശിച്ചിരുന്നതല്ല. ഇത് ഞാൻ മെയിനായിട്ട് എടുത്തത് മാമന് വേണ്ടിയിട്ടാണ്, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ് കേട്ടോ. മാമൻ ഇവിടെ വർഷങ്ങളായിട്ട് ഇവിടുത്തെ കമ്മിറ്റിയിലെ ഒക്കെ ഭാരവാഹിയൊക്കെ ആയിരുന്നു. അങ്ങനെ അപ്പം കാണണം എന്നൊക്കെ ആഗ്രഹം കാണും. അപ്പം ഇപ്പോൾ ഒരു മീറ്റിങ്ങിനും അങ്ങനെ മാമൻ പോകാറില്ല കേട്ടോ, വയ്യായ്മ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ കാണിക്കാമല്ലോ, അപ്പം കാണാൻ എന്തായാലും ഒരു ആഗ്രഹം മനസ്സിൽ കാണും. അങ്ങനെ കുറേ സമയം അവിടെ നിന്നു. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ നേദ്യത്തിൻ്റെ സമയമായിരുന്നേ. അപ്പം നടയൊക്കെ അവിടെ അടച്ച് കയറി കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് മാടൻ തമ്പുരാൻ, എല്ലാവരെയും സംരക്ഷിച്ച് കാവലായിട്ട് നിൽക്കുന്ന ഭഗവാനാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങാൻ നേരം പായസം തന്നു. പാൽപ്പായസമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുവാണ്. ഇപ്പം മഴ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് കൂടും. ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് ഇന്ന് ഈ ഒരു വഴി തന്നെ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഞാൻ നേരെ പോകുന്ന എവിടാന്നറിയോ? അങ്കനവാടിയിൽ. അങ്കനവാടിയിൽ എന്തിനാ എനിക്ക് കാര്യമെന്നായിരിക്കുമല്ലേ. അപ്പം അവിടെ കൗമാരക്കാരുടെ പൊടി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. ഗോതമ്പ് മാവും കൂരവ് പൊടിയും ശർക്കരയൊക്കെ തരും. അങ്ങനെ ദേ അതൊക്കെ മേടിച്ചു. ഇനി അതേ ഓട്ടോയിൽ തന്നെ നേരെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ കാപ്പി കുടിക്കാതെയാണ് പോയത്. പിന്നെ തിരിച്ച് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. നല്ല മഴയത്തുണ്ടല്ലോ, നല്ലൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചപ്പം നല്ലൊരു ടേസ്റ്റായിരുന്നേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.